വളരെ കുറച്ച് മെറ്റീരിയൽസ് ആണ് നമുക്കിപ്പം ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാവരും ഈ കാൻഡിൽ സ്റ്റിക്ക് അല്ലെങ്കിൽ ഓപ്ഷൻ ബൈയിങ്, ഓപ്ഷൻ സെല്ലിംഗ് ഇതിന്റെ പിന്നാലെയാണ്. പക്ഷേ true potential of making wealth in stock market is value investing and growth investing ആണ്. സോ അത് ഭാഗ്യവശാൽ നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കാൻ റെഡി ആയത് തന്നെ വലിയ കാര്യം എന്നുള്ള രീതിയിൽ നിന്നിട്ട് we can grow together. Okay, ഞാൻ മാക്സിമം ഇതിൽ റിസർച്ച് ചെയ്യുന്നുണ്ട്, എനിക്ക് പറ്റുന്ന എല്ലാ തരം കണ്ടന്റുകളും ഞാൻ കൊടുക്കുന്നുണ്ട്, തരുന്നുണ്ട് എന്നുള്ളതാണ്. ഹായ് ഓൾ, എല്ലാ മെമ്പേഴ്സിനും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത സമയത്ത് എല്ലാവരോടും നമ്മളൊരു ബോണസ് പോലെ കുറച്ച് എക്സ്ക്ലൂസീവ് ലെക്ചേഴ്സ് ഞാൻ എടുക്കാൻ വിചാരിക്കുന്നുണ്ട് എന്നുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വാല്യുവേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് കോണ്ടന്റും അതുപോലെ തന്നെ പ്രൈസ് ആക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് കോണ്ടന്റുമാണ് തരാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇന്ന് ഞാൻ വാല്യുവേഷൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണിത്. എനിക്ക് വളരെ ഉറപ്പുണ്ട് നിങ്ങൾക്ക് ഇത് ഈ ഒരു ക്ലാസ് വേറെ എവിടെ നിന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന്. അത് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ കാരണം അത്രയും പ്രിപ്പറേഷൻ അതിൻ്റെ പിന്നിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി നോക്കുക. ഇത് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു യൂട്യൂബ് വീഡിയോ ഒന്നുമല്ല, നമ്മളുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോ ആണ്, മെമ്പേഴ്സിന് വേണ്ടി മാത്രമല്ല. സോ അത്രയും സീരിയസ് ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. സോ അത് മുതലെടുക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. ടോപ്പിക് എന്ന് പറയുന്നത് value investing versus growth investing, insights from Warren Buffett and Peter Lynch, a comprehensive analysis of two prominent investment strategies. അതായത് ഇതിനോടകം തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ഫിനോമിനനാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, ചില സ്റ്റോക്കുകൾ നമ്മൾ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് വളരെയധികം ഓവർ വാല്യൂഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നു. നിങ്ങൾ തന്നെ അനലൈസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങളുടെ സ്ക്രീനേഴ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നല്ല ബ്രേക്ക് ഔട്ട് റേഞ്ചിലൊക്കെ ഉണ്ടാവും. ഈവൻ നിങ്ങൾ ആ വാല്യുവേഷൻ ചെയ്തിട്ട് ഓവർ വാല്യൂഡ് ആണെന്ന് കണ്ടെത്തിയിട്ടും അത് പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ അത് എന്താ പറയുക നല്ല രീതിയിൽ മൂവ്മെൻറ്റ് തരുന്നത് പോലെ നിങ്ങൾക്ക് കാണാനും പറ്റിയിട്ടുണ്ടാവണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവണം എന്താ ഇപ്പോൾ വാല്യുവേഷൻ പറ്റിയത്, ഇതൊരു വാല്യൂ സ്റ്റോക്ക് അല്ലേ, അല്ലെങ്കിൽ ഇതൊരു ഫെയർ വാല്യൂവിൽ തന്നെയല്ലേ ഈ സ്റ്റോക്ക് കിടക്കുന്നത് എന്നുള്ളത്. അവിടെയാണ് നമുക്ക് ഈ രണ്ട് സ്കൂൾ ഓഫ് തോട്ടിൻ്റെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ലേണിംഗ് നിർബന്ധമായിട്ട് വരുന്നത്. സോ Value Investing അല്ലെങ്കിൽ Growth Investing എന്ന് പറയുന്നത് രണ്ട് സ്കൂൾ ഓഫ് തോട്ടാണ്. വാല്യൂ ഇൻവെസ്റ്റിങ്ങിനെ നമുക്ക് വാറൻ ബഫറ്റ് ആയിട്ട് കണക്ട് ചെയ്യാം, ഗ്രോത്ത് ഇൻവെസ്റ്റിങ്ങിനെ പീറ്റർ ലിഞ്ച് ആയിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ വാല്യൂ ഇൻവെസ്റ്റിങ്ങിൽ പറയുന്നത് വാറൻ ബഫറ്റിൻ്റെ ഒരു കൺവെൻഷണൽ സ്റ്റൈൽ ഓഫ് ഇൻവെസ്റ്റിംഗ് ആണ്. അതായത് നല്ല ബിസിനസ്സുകൾ അല്ലെങ്കിൽ വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഏത് വാറൻ ബഫറ്റ് പറയുന്നുണ്ട് ആര് ആ ബിസിനസ് റൺ ചെയ്ത് കഴിഞ്ഞാലും ആ ബിസിനസ് സക്സസ്ഫുൾ ആവുന്ന രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ ആർക്ക് പറഞ്ഞാലും ഒരു ചെറിയ കുട്ടിക്ക് പറഞ്ഞാൽ പോലും മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു ബിസിനസ് ആയിരിക്കണം ആ കമ്പനിയുടെ എന്ന് പറയുമ്പോൾ കൺവെൻഷനലി എല്ലാവർക്കും അറിയുന്ന ബ്ലൂ ചിപ്പ് കമ്പനീസ് ഒക്കെയാണ് അതിൽ വരുന്നത്. സോ അത്തരം കമ്പനീസ് എപ്പോഴെങ്കിലും എന്തെങ്കിലും റീസൺ കാരണം, അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ കാരണമോ, അല്ലെങ്കിൽ നാഷണൽ ഇക്കണോമിക് ഹോളിസ്റ്റിക് ആയിട്ട് വരുന്ന ഒരു റീസൺ കാരണമോ അത്തരം സ്റ്റോക്കുകൾ നമുക്ക് അണ്ടർ വാല്യൂഡ് ആയിട്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ അത്തരം സ്റ്റോക്കുകൾ വാങ്ങിച്ചിട്ട് ലോങ് ടേം ഹൊറൈസണിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് വാറൻ ബഫറ്റിന്റെ തിയറി.
സോ നമ്മളിപ്പോൾ ഈ കാണുന്ന I O C, Indian Oil Corporation ആണെങ്കിലും ബി പി സി എൽ ഒക്കെ ആണെങ്കിലും അത്തരം കമ്പനികളാണ്. അത് വാല്യൂ സോണിലാണ് കിടക്കുന്നത്, അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡ്, അതുപോലെ തന്നെ ഇത്തരം P E multiples, P B multiples, E V EBITDA പോലുള്ള മെത്തേഡുകളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാവുന്നു it's in a value zone എന്നുള്ളത്. സോ എന്നിട്ട് നമ്മൾ ആ സമയത്ത് അത് വാങ്ങിച്ചിട്ട് എപ്പോഴെങ്കിലും ആ ഒരു ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ആ നാഷണലിലോ നല്ലൊരു പോസിറ്റീവ് ന്യൂസ് വരുന്ന സമയത്ത് പിന്നീട് അത് പിക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഒരു ലോങ് ടൈം ഹൊറൈസോണിലാണ് നമ്മൾ ആ സ്റ്റോക്കുകൾ വാങ്ങിക്കുക എന്നുള്ളതാണ് വാറൻ ബഫറ്റിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതാണ് വാറൻ ബഫറ്റിന്റെ Value Investing എന്ന് പറഞ്ഞിട്ടുള്ള school of thought. Growth investing എന്ന് പറയുമ്പോൾ പീറ്റർ ലിഞ്ച് ആണ്. പീറ്റർ ലിഞ്ചിന്റെ ഒരു ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആ സ്കൂൾ ഓഫ് തോട്ടിൽ പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് കമ്പനികളുടെ ഗ്രോത്ത് പ്രോസ്പെക്ടസിലാണ്, അതായത് വാല്യൂലല്ല, ഗ്രോത്ത് പ്രോസ്പെക്ടസിലാണ്. അപ്പം മിക്കവാറും ഇത്തരം പീറ്റർ ലിഞ്ച് സ്റ്റോക്കുകൾ നമുക്ക് കൂടുതൽ കാണാൻ പറ്റുന്നത് ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിലായിരിക്കില്ല, പകരം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ആയിരിക്കും. നമുക്ക് തന്നെ അറിയാം അത്തരം കമ്പനികളിൽ മാക്സിമം ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടാവുന്ന സമയത്താണ് അത്തരം സ്റ്റോക്കുകൾ നല്ല രീതിയിൽ നമുക്ക് റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ളത്. So Peter Lynch school of thought എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി നല്ല ഗ്രോത്ത് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഫ്യൂച്ചർ ഗ്രോത്ത് പൊട്ടൻഷ്യൽ അടിപൊളിയാണ് ആ കമ്പനിയുടെ എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു എന്താ പറയുക ഗ്രോത്ത് റേറ്റ് അതിന് കിട്ടുന്നുണ്ട്. പാസ്റ്റ് ഗ്രോത്ത് റേറ്റ് വെച്ചിട്ട് കോമ്പൗണ്ടഡ് ഗ്രോത്ത് റേറ്റ് വെച്ചിട്ട് നമ്മൾ ഫ്യൂച്ചർ ഗ്രോത്ത് റേറ്റ് അതുപോലെ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് നല്ല ഒരു ഗ്രോത്ത് റേറ്റ് ആ കമ്പനിക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പീറ്റർ ലിഞ്ചിന് ഒരു വാല്യുവേഷൻ മെത്തഡോളജി ഒക്കെ ഉണ്ട്, നമ്മൾ പോകെ പോകെ പറയുന്നുണ്ട്. അത്തരം കമ്പനികളിൽ നമ്മൾ വാല്യുവേഷൻ നോക്കാതെ, അതായത് വാല്യുവേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു സ്കൂൾ ഓഫ് തോട്ട് പറയുന്നത്. ആ സ്കൂൾ ഓഫ് തോട്ടിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാറൻ ബഫറ്റിൻ്റെ കോൺസെപ്റ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികൾ ഡിവിഡൻഡ് കൊടുക്കണം, ഡിവിഡൻഡ് കിട്ടണം എന്നുള്ളതൊക്കെയാണ്. പക്ഷേ പീറ്റർ ലിഞ്ചിൻ്റെ ഗ്രോത്ത് സ്റ്റോറിയിൽ പറയുന്നത് we should invest for a story. ആ കമ്പനി ഒരു സ്റ്റോറി ആയിരിക്കണം, ഒരു സ്റ്റോറിയിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനി ആയിരിക്കണം, നല്ലൊരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടാകുന്ന ഒരു കമ്പനി ആയിരിക്കണം, ആ കമ്പനി ഡിവിഡൻഡ് റീഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികളായിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള കമ്പനികളുണ്ട്, ഒരുപാട് കമ്പനികൾ നമ്മുടെ സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും അത്തരത്തിലുള്ള കമ്പനികളുണ്ട്. ആ കമ്പനിയിലുള്ള പ്രോഫിറ്റ് അത് വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്തിട്ട് ഗ്രോത്ത്, ആ കമ്പനിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് പെർഫോം ചെയ്യുന്ന കമ്പനികളുണ്ട്. സോ അത്തരം കമ്പനികളിൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് അണ്ടർ വാല്യൂഡ് ആയിട്ട് കിട്ടണമെന്നില്ല. സോ അത്തരം കമ്പനികളാണ് നമ്മൾ ഈ കാണുന്ന വാല്യുവേഷൻ അല്ലെങ്കിൽ നമ്മൾ കൺവെൻഷണൽ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് ഓവർ വാല്യൂഡ് ആണെങ്കിലും സ്റ്റോക്കുകൾ നന്നായിട്ട് പറക്കുന്നത് നമുക്ക് കാണാൻ പറ്റും പ്രൈസിങ്ങിൽ. സോ അത് നമ്മൾ ശ്രദ്ധിക്കണം. സോ ഈ Peter Lynch school of thought കൂടെ നമ്മൾ നമ്മളുടെ ഒരു ഇൻഫർമേഷനിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു നോളജ് ബുക്കിലേക്ക് നമ്മൾ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പീറ്റർ ലിഞ്ചിന് ഒരു വാല്യുവേഷൻ ഉണ്ട്. അത് ആ എസ്റ്റിമേറ്റ് അത്രത്തോളം പെർഫെക്റ്റ് അല്ല എങ്കിൽ പോലും നമുക്ക് കുറേയൊക്കെ ഒരു ധാരണ ആ ഒരു വാല്യുവേഷനിലൂടെ നമുക്ക് കിട്ടാൻ പറ്റും. അതൊരു എന്താ പറയുക ഗ്രോത്ത് സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ. സോ അത്തരം സ്റ്റോക്കുകൾ, ഈ രണ്ട് സെഗ്മെന്റിലും വരുന്ന സ്റ്റോക്കുകൾ നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ പോവാണ് ഇൻട്രൊഡക്ഷനിലേക്ക്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Value Investing എന്ന് പറയുന്നത് focus on under valued asset. Under valued ആയിട്ട് കിട്ടുന്ന സമയത്താണ് നമ്മൾ വാറൻ ബഫറ്റിന്റെ സ്കൂൾ ഓഫ് തിയറി പോലെ അത് വാങ്ങിക്കുന്നത്. സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് ആകുമ്പോൾ മാത്രം വാങ്ങിക്കുക. ഗ്രോത്ത് ഇൻവെസ്റ്റിംഗിൽ ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഫ്യൂച്ചർ ഗ്രോത്തിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. നമ്മൾ ഒരു ബിസിനസ്സിനെ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവണം ആ കമ്പനിക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം സൊമാറ്റോ, സ്വിഗ്ഗി ഒക്കെ അത്തരത്തിലുള്ള കമ്പനികളാണ്. അവരുടെ ഗ്രോത്ത് എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് അത്തരം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ മൊണോപ്പൊളി ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഗ്രോത്ത് റേറ്റ് അല്ലെങ്കിൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ നമ്മൾ ബിസിനസ് പഠിക്കുന്ന പോലെ, ബിസിനസ് അനാലിസിസ് നടത്തുന്ന പോലെ നമ്മൾ മനസ്സിലാക്കണം.
എന്നിട്ടാണ് നമ്മൾ അതിനെ Growth Investing ആണോ അല്ലെങ്കിൽ പീറ്റർ ലിഞ്ച് വാല്യുവേഷൻ ആണോ അല്ലെങ്കിൽ വാറൻ ബഫറ്റിന്റെ വാല്യുവേഷൻ മോഡൽസ് ആണോ നമുക്ക് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ തീരുമാ തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ്. സോ ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായി കാണണം എന്തൊക്കെയാണ് ഇതിലേക്ക് വരുന്ന ഒരു കാര്യങ്ങൾ എന്നുള്ളത്. നമുക്കറിയാം, കൺവെൻഷണൽ രീതിയിലൂടെ വളരെ ലോങ് ടേമിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിസിപ്ലിൻഡ് ഇൻവെസ്റ്റർ ആണെങ്കിൽ, നല്ല പേഷ്യൻസ് ഉള്ള ഇൻവെസ്റ്റർ ആണെങ്കിൽ you should go for you know value investing. അതൊന്നുമല്ല, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബിസിനസ് അനാലിസിസ് അറിയാം, ഗ്രോത്ത് ഉള്ള കമ്പനികളിലാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്, എനിക്ക് പെട്ടെന്ന് ആ ഒരു ഗ്രോത്ത് സ്റ്റേജിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഗ്രോത്തിന്റെ പൊട്ടൻഷ്യൽ കൂടി മാക്സിമം എത്തി നിൽക്കുന്ന സമയത്ത് ആ കമ്പനി എക്സിറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഗ്രോത്ത് തിയറിയിൽ പറയുന്നത്. അപ്പം ഒരു കമ്പനി മിഡ് ക്യാപ് കമ്പനി ആണെങ്കിൽ അതിന്റെ മാക്സിമം ഗ്രോത്ത് പൊട്ടൻഷ്യൽ ആയിട്ട് മാർക്കറ്റ് ക്യാപ്പ് കൂടി അതൊരു ലാർജ് ക്യാപ്പ് കമ്പനി ആകുന്നൊരു സാധ്യത ഉണ്ടാവും, സ്ഥലം ഉണ്ടാവും. അവിടുന്ന് എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പലരുടെയും ഒരു ഇത് അതിൽ വരുന്നത്, സ്ട്രാറ്റജി അതിൽ വരുന്നത്. സോ അത്തരത്തിൽ നമ്മൾ ഡിസൈഡ് ചെയ്യണം which investor am I. അതായത് ഞാനൊരു ഗ്രോത്ത് ഇൻവെസ്റ്റർ ആണോ അല്ലെങ്കിൽ ഞാനൊരു വാല്യൂ ഇൻവെസ്റ്റർ ആണോ അല്ലെങ്കിൽ ഞാനത് രണ്ടും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ ആണോ എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം പലരും ചിലപ്പം ഗ്രോത്ത് ഇൻവെസ്റ്റർ ആയിരിക്കും, എനിക്ക് ഗ്രോത്തിൽ മതി, അതായത് നല്ല രീതിയിൽ ആ ഒരു കമ്പനിയിൽ പൊട്ടൻഷ്യൽ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ വാല്യുവേഷൻ നോക്കാതെ അല്ലെങ്കിൽ വാല്യൂ നോക്കാതെ ഗ്രോത്ത് മാത്രം നോക്കിക്കൊണ്ട് നമുക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളത്. സോ അവർക്ക് പീറ്റർ ലിഞ്ച് മെത്തേഡോ അല്ലെങ്കിൽ ഇ വി എബിറ്റ പോലത്തെ മെത്തേഡുകളൊക്കെ നോക്കിയിട്ട് അതിന്റെ വാല്യുവേഷൻ നോക്കി കഴിഞ്ഞാൽ അത്തരം മെത്തേഡുകളിൽ അത് അണ്ടർ വാല്യൂഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ which means ആ ഗ്രോത്ത് കമ്പനികളിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് നല്ല വാല്യുവേഷനിൽ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് അർത്ഥം. ഇനി അതല്ല, ആ അത്തരം ഗ്രോത്ത് കമ്പനികളിൽ നിങ്ങൾ ഡി സി എഫ് മെത്തേഡ് കൂടി കമ്പൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ it's A combined benefit. അതായത് വാല്യൂ ഇൻവെസ്റ്റിങ്ങും ഗ്രോത്ത് ഇൻവെസ്റ്റിങ്ങും കൂടി കമ്പൈൻ ചെയ്തൊരവസ്ഥയിലാണ് നിങ്ങൾക്ക് അത്രയും സ്റ്റോക്കുകൾ കിട്ടുക. സോ അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്ക് കത്തിയിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ കേൾക്കുക. അതായത് Warren Buffett theory school of തോട്ടും പീറ്റർ ലിഞ്ച് school of തോട്ടും combine ചെയ്തിട്ട്, അതായത് പീറ്റർ ലിഞ്ചിന്റെ വാല്യുവേഷൻ മെത്തേഡിലും ഡി സി എഫ് മെത്തേഡിലും ഒക്കെ നമുക്ക് അണ്ടർ വാല്യൂഡ് ആയിട്ടൊരു സ്റ്റോക്ക് കാണാൻ പറ്റി കഴിഞ്ഞാലോ അത്തരം സ്റ്റോക്കുകൾ നല്ല പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കും. അതായത് വാല്യൂ ഇൻവെസ്റ്റിങ്ങിനും ഓക്കെയാണത്, ഗ്രോത്ത് ഇൻവെസ്റ്റിങ്ങിനും ഓക്കെയാണ്. സോ ഏതെങ്കിലും ഒരു പോയിന്റിൽ ആ സ്റ്റോക്ക് കുതിച്ച് കയറും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ നിങ്ങൾ സ്റ്റോക്കുകൾ സ്ക്രീൻ ചെയ്യുന്ന സമയത്ത് പീറ്റർ ലിഞ്ചിന്റെ ഗ്രോത്ത് ആണല്ലോ പീറ്റർ ലിഞ്ചിന്റെ ഒരു സ്ക്രീനർ എന്ന് പറയുന്നത്. സോ ഗ്രോത്തും കൂടി അതിലേക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. വാല്യൂ ഇൻവെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് P E ratio, P B ratio ഒക്കെ, പി ബി മൾട്ടിപ്പിൾസ് റേഷ്യോന്റെ ഒക്കെ പാരാമീറ്റേഴ്സ് കൂടി നിങ്ങൾ സ്ക്രീനിൽ സ്ക്രീനേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ you will get you know cream stocks. ആ സ്റ്റോക്കുകളിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഗ്രോത്തും വാല്യൂം കമ്പൈൻഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളായിരിക്കും എന്നുള്ളതാണ്. സോ അത് വളരെയധികം ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കുക. അത്തരം സ്റ്റോക്കുകൾ നല്ല പൊട്ടൻഷ്യൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഞാൻ നോക്കിയ സമയത്ത് പി കമ്പൈൻഡ് ആയിട്ട് വരുന്ന ഒരു സ്റ്റോക്കാണ് ബി പി സി എൽ. ഞാൻ അതിനെക്കുറിച്ച് ഇന്നൊരു വീഡിയോ ഇടുന്നുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ ബി പി സി എൽ ഈ പറഞ്ഞ വാല്യൂം അതുപോലെ തന്നെ ഗ്രോത്തും അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. So going forward, value investing growth investing തമ്മിലുള്ള കുറച്ച് ഇതാണ് ഡിഫറൻസസുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞു. Focus on under valued stocks value ഇൻവെസ്റ്റിംഗിൽ. ഗ്രോത്ത് ഇൻവെസ്റ്റിംഗിൽ അബോ ആവറേജ് ഗ്രോത്ത് റേറ്റ് ആയിരിക്കണം. അതായത് ഇൻഡസ്ട്രിയുടെ ഒരു ഗ്രോത്ത് റേറ്റ് നമുക്ക് കിട്ടും. ആ ഒരു പർട്ടിക്കുലർ കമ്പനി ബിസിനസ് ചെയ്യുന്ന ഇൻഡസ്ട്രിയിലെ ഗ്രോത്ത് റേറ്റിനേക്കാൾ കൂടുതൽ ഗ്രോത്ത് റേറ്റ് ഒരു കമ്പനിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ കൂടെ പറയും, അതായത് ആ സ്റ്റോക്ക് പ്രൈസ് കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസിൽ ഉണ്ടാവുന്നതിനേക്കാൾ ഗ്രോത്ത് കമ്പനിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ which is a very you know highly potentially growth growing company എന്നുള്ളതാണ്. മനസ്സിലാകാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കമ്പനി കഴിഞ്ഞ ഒരു വർഷം അതിന്റെ സ്റ്റോക്ക് പ്രൈസിൽ വന്നിട്ടുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത് say for example fifty six percentage ആണെന്ന് വിചാരിക്കാം. പക്ഷേ ആ കമ്പനിയുടെ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് സെവൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ hundred and twenty five percentage എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ which is a very highly potential growing company എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ വാല്യൂ ഇൻവെസ്റ്റിംഗിന്റെ കേസിൽ ഹൈ ഡിവിഡൻഡ് ഈൽഡ് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിവിഡൻഡ് കൊടുക്കും കമ്പനികൾ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട്, because investors are very much you know conventionally you know having a long term vision horizon, time horizon in their mind. They are ready to wait. So ആ ഒരു പേഷ്യൻസിന് അവർക്ക് കൊടുക്കുന്ന ഒരു റിവാർഡാണ് അതിൻ്റെ ഒരു ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ലോ പി ഇ റേഷ്യോ ആയിരിക്കും. അപ്പം ഈ Value Investing ആണ്, നിങ്ങളൊരു വാല്യൂ ഇൻവെസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സ്ക്രീനേഴ്സ് കൂടി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കിട്ടും. Low P E ratio, high dividend yield, അതുപോലെ തന്നെ P B ratio, price to book value എന്ന് പറയുന്നത് നമുക്ക് സ്ക്രീനറിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് സ്റ്റോക്കുകൾ സ്ക്രീൻ ചെയ്തെടുക്കാൻ പറ്റും. That will be most potent most probably under valued stocks. ഗ്രോത്തിന്റെ കേസിലാണെങ്കിൽ ഹൈ പി ഇ റേഷ്യോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വാല്യൂഷൻ നോക്കുന്ന സമയത്ത് മിക്കപ്പോഴും നമുക്ക് ഹൈലി ഓവർ ഓവർ വാല്യൂഡ് ആയിട്ട് ഫീൽ ചെയ്തേക്കാം. ഏണിംഗ് റീഇൻവെസ്റ്റ്മെന്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിവിഡൻഡ് കൊടുക്കണമെന്നില്ല, പകരം ആ ഡിവിഡൻഡ്, ആ ഒരു ക്യാഷ് ഫ്ലോ അവർ റീഇൻവെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഗ്രോത്ത് കൂട്ടിയെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സോ വാറൻ ബഫറ്റിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഇൻട്രിൻസിക് വാല്യൂ ആണ്. അതായത് നമ്മൾ പറഞ്ഞു മാർജിൻ ഓഫ് സേഫ്റ്റി, അതായത് ആ മാർജിൻ ഓഫ് സേഫ്റ്റി എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റോക്കിൽ നിന്ന് എക്സിറ്റ് ചെയ്യണം എന്നുള്ളൊരു തോട്ടാണ്. അതായത് കുറച്ച് കാലം നമ്മൾ ആ ഒരു സ്റ്റോക്കിൽ നമ്മളുടെ എമൗണ്ട് ഇട്ടിട്ട് ഫെയർ വാല്യൂ റിയലൈസേഷൻ ആയ സമയത്ത്, ഫോർ എക്സാമ്പിൾ നമുക്ക് ഹൺഡ്രഡ് റുപ്പീലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സ്റ്റോക്കിന്റെ ഫെയർ വാല്യൂ എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. സോ ടു ഹൺഡ്രഡ് വരെയുള്ള ആ ഒരു ഹൺഡ്രഡ് ആണ് ഇതിന്റെ മാർജിൻ ഓഫ് സേഫ്റ്റി. ആ ഒരു മാർജിൻ ഓഫ് സേഫ്റ്റി റിയലൈസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഫെയർ വാല്യൂ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ we can exit out of that stock എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് ഏർണിംഗ്സ് ഉള്ള ഒരു കമ്പനി ആയിരിക്കണം, നല്ല ഫൈനാൻഷ്യൽ ഹെൽത്ത് ഉള്ള കമ്പനി ആയിരിക്കണം എന്നുള്ളതൊക്കെയാണ് ബഫറ്റിന്റെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. സ്പെക്കുലേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു മറ്റൊരു principle, which means we have to study the business very much. നല്ലൊരു ഫൈനാൻഷ്യൽ ഹെൽത്ത് ഉള്ള ഒരു കമ്പനി, ഒരു ബ്ലൂ ചിപ്പ് കമ്പനി, നല്ലൊരു ഏർണിംഗ്സ് ഉള്ള കമ്പനി നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അണ്ടർ വാല്യൂഡ് ആയിട്ട് കിട്ടുവാണെങ്കിൽ that is what called means under valued stock or value investing. Okay, growth investing as you know opposite to that, നമുക്ക് ബിസിനസ്സിനെ കുറിച്ച് ഐഡിയ ഉണ്ടായിരിക്കണം. ബോട്ടം അപ്പ് അപ്രോച്ച് ആണ്, സ്റ്റോറി അപ്രോച്ച് ആണ്. Selection criteria, long term horizon, continuous research, avoid over valuation. അതായത് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിനെ നമ്മളിപ്പോൾ സ്റ്റോറി ആയിട്ടൊക്കെ കാണാറുണ്ട്. ഇപ്പം നമ്മളൊരു എന്താ പറയുക ഇത്തരം സ്റ്റോറി, ഇപ്പം ഗ്രീൻ എനർജി ഒരു സ്റ്റോറിയാണെന്ന് പറയും, അല്ലെങ്കിൽ ഫാർമ ഒരു സ്റ്റോറിയാണെന്ന് പറയും, അല്ലെങ്കിൽ പുതിയൊരു എ ഐ ഒരു പുതിയൊരു സ്റ്റോറിയാണെന്ന് പറയും. അങ്ങനെ സ്റ്റോറി എന്ന് പറയുമ്പോൾ ഒരു കമ്പനി അതിൻ്റെ ഒരു ഗ്രോത്തിലേക്ക് വരുന്നതിൻ്റെ എല്ലാ ഹിസ്റ്റോറിക്കൽ അതിൻ്റെ എല്ലാ ഹിസ്റ്ററിയും നമ്മൾ പഠിച്ചിട്ട് ആ ഒരു ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ് പൊട്ടൻഷ്യൽ കൂടി നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അറിയുന്ന സമയത്ത് ആ ഒരു കമ്പനി എത്രത്തോളം ഫ്യൂച്ചറിൽ അതിനൊരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടെന്നും ഏതൊക്കെ ക്രൈസിസ് പീരീഡിൽ ആ കമ്പനി ഇൻഡസ്ട്രിയിൽ എന്താ പറയുക ഔട്ട്സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുമെന്നും അല്ലെങ്കിൽ ഒരു ബാങ്ക്രപ്സി ഇല്ലാതെ അത് പിടിച്ചു നിൽക്കാൻ അതിന് പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഇതും ഒരു ലോങ് ടൈം ഹൊറൈസൺ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു പീറ്റർ ലിഞ്ച് മെത്തേഡ് നോക്കുന്ന സമയത്ത് ലോങ് ടൈം ഹൊറൈസൺ എന്ന് പറയുമ്പോൾ ഒരു കമ്പനിയുടെ ഗ്രോത്ത് നമ്മൾ ഓരോ വർഷവും മാറി മാറി വരുന്നതാണ്. ഭയങ്കരമായിട്ടുള്ളൊരു ഗ്രോയിങ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പീറ്റർ ലിഞ്ച് വാല്യുവേഷനിലൂടെ നോക്കുമ്പോൾ അത് ഹൈലി അണ്ടർ വാല്യൂഡ് ആയിട്ട് എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഇപ്പോൾ നൂറ് രൂപ ഉള്ളതിൻ്റെ ഫെയർ വാല്യൂ പീറ്റർ ലിഞ്ച് വെച്ച് നോക്കുമ്പോൾ നാനൂറ്റി അമ്പത് രൂപയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ നാനൂറ്റി അമ്പതിലെത്തിയ സമയത്ത് ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ഹൈലി ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനി ആണെങ്കിൽ ആ പോയിന്റിൽ ഞാൻ നോക്കുമ്പോഴും എനിക്ക് കാണാൻ പറ്റുക അന്നത്തെ വാല്യുവേഷൻ മെട്രിക്സ് യൂസ് ചെയ്യുമ്പോൾ അതിൽ എനിക്ക് കാണാൻ പറ്റുന്നത് അന്ന് അതിൻ്റെ ഫെയർ വാല്യൂ എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. So I wait for six hundred rupees to realise. Six hundred എത്തുന്ന സമയത്ത് അതിൻ്റെ വാല്യുവേഷൻ ഞാൻ നോക്കുന്ന സമയത്ത് it will be thousand rupees. So I am waiting to you know sell the stock at thousand rupees. നിങ്ങൾക്ക് ഐഡിയ കിട്ടുന്നുണ്ടോ? So that is how the growth stocks become multi baggers. ഒരു മൾട്ടി ബാഗർ സ്റ്റോക്ക് നമുക്ക് വാല്യൂ ഇൻവെസ്റ്റിംഗിൽ ഒരിക്കലും ചിലപ്പം മൾട്ടി ബാഗർ സ്റ്റോക്കുകൾ കിട്ടിക്കോളണമെന്നില്ല. കാരണം കൺവെൻഷണൽ ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്, ഡിവിഡൻഡ് സ്റ്റോക്കുകളാണ്, നമുക്ക് ഡിവിഡൻഡ് കിട്ടും. ഇപ്പോൾ ബി പി സി എല്ലിലൊക്കെ ഇപ്പം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ ഡിവിഡൻഡ് കിട്ടും, ഒരു മോശമില്ലാത്ത രീതിയിൽ ക്യാപിറ്റൽ അപ്രീസിയേഷൻ കിട്ടും. Growth Investing സ്റ്റൈലിൽ പീറ്റർ ലിഞ്ചിന്റെ ഒരു സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ അതിൽ വരുന്നത് ബിസിനസ് അല്ലെങ്കിൽ ഗ്രോത്ത് ഗ്രോത്ത് ഉള്ള ഒരു ബിസിനസ്സാണ്, നമുക്ക് ഡിവിഡൻഡ് കിട്ടില്ല. ആ ബിസിനസ് ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ അപ്രീസിയേഷൻ നമുക്ക് കിട്ടുന്നതാണ്. അതും ഒരു മൾട്ടി ബാഗർ പൊട്ടൻഷ്യൽ ഉള്ള കമ്പനി ആണെന്നുണ്ടെങ്കിൽ we can you know continuously keep invested in that stock until we see there is no further potential, growth potential in that company. ആ ഒരു കമ്പനിയുടെ ഗ്രോത്ത് മീൻസ് മാക്സിമം ഗ്രോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. So that's how we are making multi you know bagger potential stocks. അല്ലെങ്കിൽ ആയിരം പെർസെൻറ്റേജും അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന തരം ഗ്രോത്ത് സ്റ്റോക്കുകൾ നമുക്കുണ്ട്. So identifying growth stock is very essential to you know get multi bagger stocks. അതുപോലെ തന്നെ ഗ്രോത്തിൽ വരുന്ന വാല്യുവേഷൻ പഠിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് മെത്തേഡുകളുണ്ട്. സോ അത്തരം മെത്തേഡുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ we can keep invested in that stock without selling. ഇപ്പം ഞാൻ എൻ്റെ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി സംതിങ് മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച ഒരു സ്റ്റോക്കായിരുന്നു മസിഡോക്ക് എന്ന് പറഞ്ഞ stock. In two thousand twenty two ഒക്ടോബറിൽ ഒക്ടോബറിലാണ് ഞാനത് വാങ്ങിച്ചിരുന്നത്. അന്നിൻ്റെ അടുത്ത് കുറച്ച് ക്യാപിറ്റലുള്ളായിരുന്നു, around fifty thousand rupees. So I book the profit in two months, hundred percentage profit വന്ന സമയത്ത് my thought was okay hundred percentage ആയി. So I was not you know looking the valuation. ഞാൻ അന്ന് പി എച്ച് ഡി ചെയ്യുന്ന സമയമാണ്, ഞാൻ വാല്യുവേഷനിലാണ് ചെയ്തത്. പക്ഷെ അന്ന് എനിക്ക് ഈ ഗ്രോത്ത് ഇൻവെസ്റ്റിങ്ങിന്റെ വാല്യുവേഷൻ മെത്തേഡൊന്നും അറിയില്ല. സോ ഞാൻ ഓവർ വാല്യുവേഷൻ ആണ് എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ മൈൻഡിൽ വിചാരിക്കുകയാണ്. സോ അപ്പം മൈൻഡിൽ വിചാരിച്ച സമയത്ത് ഓക്കെ ഓവർ വാല്യൂഡ് ആയി കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ അത് അവിടുന്ന് ഞാനത് വിൽക്കുന്നത്. ബട്ട് പിൽക്കാലത്ത് ഞാൻ പീറ്റർ ലിഞ്ചിന്റെ മെത്തേഡ് വായിച്ച് പഠിച്ച സമയത്ത് ഞാൻ വെറുതെ നോക്കി, ഹിസ്റ്റോറിക്കൽ പ്രൈസിങ് നോക്കിയ സമയത്ത് it was you know outstanding result I got you know back ടെസ്റ്റിൽ കിട്ടിയത്. അതായത് ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ അടുത്ത് അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് പീറ്റർ ലിഞ്ച് മോഡലിൽ അന്ന് ആ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. That gave realisation later in the stage. അതായത് അയ്യായിരത്തിന് മേലെ ആ സ്റ്റോക്കിന്റെ പ്രൈസ് പോയതായിട്ട് നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റി. So that's how you know the importance of you know studying growth stock. അപ്പം നമ്മൾ മൾട്ടി ബാഗേഴ്സിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രോത്തും കൂടി നോക്കണം. ഗ്രോത്ത് നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. ഏറ്റവും സിമ്പിൾ ആയിട്ട് മടിയന്മാർക്ക് വലിയൊരു ഇൻവോൾവ്മെന്റ് ഒന്നും ഇല്ലാതെ വളരെ you know safety, ആ ഒരു ടേം അതിൽ തന്നെ ഉണ്ട്, മാർജിൻ ഓഫ് സേഫ്റ്റി എന്ന് പറയുന്നത്. സേഫ് ആയിട്ട് നമുക്ക് കുറച്ച് ക്യാപിറ്റൽ ഇട്ടിട്ട് വെയിറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നതാണ് Value Investing. പക്ഷേ ഗ്രോത്ത് ഇൻവെസ്റ്റിംഗിൽ you can see a point in this continuous research.
ആ ഒരു നമുക്ക് ഈ മൾട്ടി ബാഗർ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, മൾട്ടി ബാഗറിന്റെ പൊട്ടൻഷ്യൽ ആയിരത്തഞ്ഞൂറും രണ്ടായിരം പെർസെൻറ്റേജ് ആണെങ്കിലും മിക്ക ആളുകൾക്കും ആ ഒരു പെർസെൻറ്റേജ് കിട്ടിക്കാണില്ല. പലരും ഞാൻ പറഞ്ഞ പോലെ ഹൺഡ്രഡിലും ടു ഹൺഡ്രഡിലൊക്കെ എക്സിറ്റ് ചെയ്തിട്ടുണ്ടാവണം. അതിന്റെ റീസൺ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് റിസർച്ച് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. നമ്മൾ മടിയന്മാരായി പോകുന്നതിന്റെ അവസ്ഥയാണ്. നമ്മൾ വിചാരിക്കുകയാണ് ആ സ്റ്റോക്ക് ഓക്കെ ഓവർ വാല്യൂഡ് ആയി, നമ്മൾ വാല്യൂഷൻ ചെയ്യുന്നുണ്ടാവില്ല. ആ ഗ്രോത്ത് സ്റ്റൈലിൽ നമ്മൾ അതിന്റെ വാല്യൂഷൻ ചെയ്യുന്ന സമയത്തായിരിക്കും നമുക്ക് മനസ്സിലാവുക ഓക്കെ ആ സ്റ്റോക്കിൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്യണം. അതിലുള്ള ചെറിയ കറക്ഷൻ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല, because we know that the company is having a growth potential and it will realise its fair value എന്നുള്ളത്. അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ട് ആ രീതിയിൽ നിൽക്കുകയാണെന്നുള്ളതാണ്. പിന്നെ പറയുന്ന പോയിന്റ് അവോയ്ഡ് ഓവർ വാല്യൂഷൻ എന്നുള്ളതാണ്. ഇപ്പോൾ പീറ്റർ ലിഞ്ചിന്റെ ഗ്രോത്ത് മെത്തേഡ് ആണെങ്കിലും നമുക്ക് അത്തരം കമ്പനികളിലും നമുക്ക് ക്യാഷ് ഫ്ലോ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് അതിന്റെ ഒരു വാല്യൂഷൻ കൂടി നോക്കാം. നമുക്ക് ഗ്രോത്ത് നമുക്ക് കിട്ടി മനസ്സിലായി, അപ്പം നമ്മൾ അതിന്റെ ഒരു വാല്യൂഷൻ നോക്കിയ സമയത്ത് okay it's a fair fairly valued area. But അത്തരം കമ്പനികളിൽ ക്യാഷ് ഫ്ലോ വളരെ കുറവാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ നല്ല രീതിയിൽ വരുന്നില്ല, അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോയുടെ മെത്തഡോളജിയിൽ നോക്കുമ്പോൾ ഹൈലി ഓവർ വാല്യൂഡ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ we can hold that stock. അതായത് ചിലപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോത്ത് എപ്പോഴും നമുക്കൊരു ഗ്യാരണ്ടി അല്ല, അൺസർട്ടനിറ്റി ഉണ്ടല്ലോ ഫ്യൂച്ചറിൽ എപ്പോഴും. അപ്പോൾ ആ ഒരു ഗ്രോത്ത് ഗ്യാരണ്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പുറത്ത് വാല്യൂ ഇൻവെസ്റ്റിംഗിന്റെ മെത്തഡോളജി നമ്മൾ നോക്കുന്ന സമയത്ത് ഓവർ വാല്യൂഡ് ആയിട്ട് തോന്നുകയാണെങ്കിൽ we can you know hold that stock. പകരം വാല്യൂ ഇൻവെസ്റ്റിംഗിന്റെ മെത്തഡോളജിയിൽ നമുക്ക് ഫെയർലി വാല്യൂഡ് ആണ്, പീറ്റർ ലിഞ്ചിന്റെ മെത്തഡോളജിയിലും ഫെയർ വാല്യൂഡ് ആണ് എന്ന് തോന്നുന്ന സ്റ്റോക്കുകൾ നമ്മൾ കൂടുതൽ സ്റ്റഡി ചെയ്യുക. എന്നിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലോങ് ടേം ഹൊറൈസണിൽ നിന്ന് കഴിഞ്ഞാൽ you can become you know multi bagger stock owners. So അതിന് വേണ്ടിയിട്ട് മാക്സിമം വാല്യുവേഷൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക.
വളരെ കുറച്ച് മെറ്റീരിയൽസ് ആണ് നമുക്കിപ്പം ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ.
എനിക്ക് പറ്റുന്ന തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ ഞാൻ ചെയ്യുന്നതാണ്.
എല്ലാവരും ഞാൻ നോക്കിയ സമയത്ത്
ഈ കാൻഡിൽ സ്റ്റിക്ക് അല്ലെങ്കിൽ ഓപ്ഷൻ ബൈയിങ്, ഓപ്ഷൻ സെല്ലിംഗ് ഇതിന്റെ പിന്നാലെയാണ്. പക്ഷേ true potential of making wealth in stock market is value investing and growth investing ആണ്. സോ അത് ഭാഗ്യവശാൽ നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കാൻ റെഡി ആയത് തന്നെ വലിയ കാര്യം എന്നുള്ള രീതിയിൽ നിന്നിട്ട് we can grow together. Okay, ഞാൻ മാക്സിമം ഇതിൽ റിസർച്ച് ചെയ്യുന്നുണ്ട്, എനിക്ക് പറ്റുന്ന എല്ലാ തരം കണ്ടന്റുകളും ഞാൻ കൊടുക്കുന്നുണ്ട്, തരുന്നുണ്ട് എന്നുള്ളതാണ്. Okay, so that's it. അതിന് ഇതാണ് കാര്യങ്ങൾ. ഇതൊക്കെ റെഫറൻസ് ഞാൻ റെഫർ ചെയ്തിട്ടുള്ള കുറച്ച് സോഴ്സുകളാണ്. പിന്നെ ഇതാ ഗ്രോത്ത് ഇൻവെസ്റ്റിങ്ങിൻ്റെയും വാല്യൂ ഇൻവെസ്റ്റിങ്ങിൻ്റെയും കുറച്ച് ഡിഫറൻസസ് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ്. ലോങ് ടേം ഹൊറൈസൺ ആണ്. Invest in businesses expect to grow significantly faster than the market, willing to pay a premium for potential. അതായത് പ്രീമിയം സോണിലായിരിക്കും എപ്പോഴും ആ ഒരു കമ്പനി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചില കമ്പനിയുടെ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട് മൊണോപ്പൊളി നേച്ചറാണ്, അല്ലെങ്കിൽ എപ്പോഴും ഓവർലി വാല്യൂഡ് ആയിരിക്കുന്നത്. അത്തരം കമ്പനികളുടെ ഗ്രോത്തും കൂടി നമ്മൾ നോക്കുക എന്നുള്ളത് ഇനി ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ you can you know consider it as a growth company എന്നുള്ളതാണ്. Identify under valued businesses trading below intrinsic value ആണിത്. ഫണ്ടമെന്റൽ അനാലിസിസ് ഫോക്കസ് ആണെങ്കിൽ റവന്യൂ ഗ്രോത്ത്, ഏണിംഗ് ഗ്രോത്ത് നോക്കണം. T A M analysis, market share expansion നോക്കണം. ഇപ്പുറത്താണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ P E, price to book ratio, അതുപോലെ തന്നെ ഡിവിഡൻഡ് ഈൽഡ് ഒക്കെയാണ് നോക്കേണ്ടത് എന്നുള്ളതാണ്. Risk tolerance higher as more value is dependent on growth in the future. അത് ഞാൻ പറഞ്ഞത് തന്നെ നല്ല റിസ്ക് ഉണ്ട്. കാരണം ഇൻ കേസ് ആ ഗ്രോത്ത് പൊട്ടൻഷ്യൽ നമ്മൾ വിചാരിച്ച പോലെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ future is always uncertain and if things are going you know opposite to our view, We'll incur some loss. അപ്പുറത്ത് മാർജിൻ ഓഫ് സേഫ്റ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മാർജിൻ ഓഫ് സേഫ്റ്റി അല്ലെങ്കിൽ ആ ഒരു റിയലൈസേഷൻ, ഫെയർ വാല്യൂ റിയലൈസേഷൻ വരെയുള്ള ആ ഒരു റൈഡ് എന്ന് പറയുന്നത് കുറച്ച് പെർസെൻറ്റേജ് ഉള്ളെങ്കിലും നമ്മൾ with dividend some in some cases will get some dividend and will get the return also. അപ്പോൾ അത്തരത്തിൽ നമുക്ക് വലിയ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാം. വലിയ തരത്തിലൊരു റിസർച്ചുകളൊന്നും അതിൻ്റെ ഇടയിൽ ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. Because blue chip കമ്പനികളാണ്, നല്ല പൊട്ടൻഷ്യലുള്ള ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള കമ്പനികളിലായിരിക്കും നമ്മൾ വാല്യൂ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി നോക്കുന്നത്. So the company will do its business, will sit there and you know get the things. So typical industries എന്ന് പറയുന്നത് tech, biotech, e commerce, innovative startups ഒക്കെയാണ് ഗ്രോത്ത് ഇൻവെസ്റ്റിംഗിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അത് നമുക്ക് മനസ്സിലാവും, പുതുതായിട്ട് വരുന്ന കമ്പനികളിലാണ് നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ മൾട്ടി ബാഗേഴ്സ് പൊട്ടൻഷ്യൽ ഉള്ളത്. ഇവിടെ വരുമ്പോൾ consumer staples, utilities, mature industries. Mature industries എന്ന് പറയുമ്പോൾ ഓൾറെഡി ഗ്രോൺ ആയിട്ടുള്ള ഒരു ലാർജ് ക്യാപ് സെഗ്മെന്റിലൊക്കെ വരുന്ന കമ്പനികളാണ് അവിടെ വരുന്നത്. മാർക്കറ്റ് കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ performs well in bullish market during economic expansion. ആ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ബുള്ളിഷ് മാർക്കറ്റിൽ നമുക്ക് ഗ്രോത്ത് സ്റ്റോക്കുകളാണ് കാണാൻ വേണ്ടി പറ്റുക. Which means നമ്മൾ ഏത് സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാലും നമുക്ക് വാലുവേഷൻ നോക്കുന്ന സമയത്ത് ഓവർ വാല്യൂഡ് ആയിട്ട് തോന്നും. അതായത് കൺവെൻഷണൽ വാലുവേഷൻ മെത്തേഡ്സ് ആയിട്ടുള്ള P E multiples, P B multiples, E V EBITDA, D C F, dividend discount methods ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്തെല്ലാം ഓവർ വാല്യൂഡ് ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഗ്രോത്തിന്റെ കാര്യം അവിടെ നമ്മൾ നോക്കുക എന്നുള്ളതാണ് അവിടെ ഒരൊറ്റ പോയിന്റ് എന്നുള്ളൂ. നേരെ മറിച്ച് മാർക്കറ്റ് ബിയറിഷ് അല്ലെങ്കിൽ കറക്ഷൻ മോഡിലാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അണ്ടർ വാല്യൂഡ് സ്റ്റോക്സ് കാണാൻ വേണ്ടി പറ്റുക. അതുകൊണ്ടാണ് ഞാൻ മാർക്കറ്റ് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് അത്തരം കണ്ടന്റുകൾ ഇടാൻ തുടങ്ങിയത്. എനിക്കറിയാം മാർക്കറ്റ് കറക്റ്റ് ചെയ്ത് മിക്ക ആളുകളുടെയും പ്രോഫിറ്റ് ബുക്ക് അല്ലെങ്കിൽ എന്താ പറയുക പോർട്ട്ഫോളിയോ ലോസ് ആവുന്ന സമയത്ത് എല്ലാവരും യൂട്യൂബിൽ നിന്നൊക്കെ മാറി തീരെ വ്യൂവേഴ്സ് ഇല്ലാതെ അല്ലെങ്കിൽ ഒന്നും കാണാതെ ഇരിക്കുന്ന ആളുകളാണ്. അത് ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ്. നമ്മളെപ്പോഴും കൂടുതൽ നോളജ് അക്യുമുലേറ്റ് ചെയ്യേണ്ടത് മാർക്കറ്റ് വീണ് കിടക്കുന്ന സമയത്താണ്. That is the right time. As bar Warren Buffett mention to some time, when others are fearful, be greedy. അതായത് ബാക്കിയുള്ളവർ പേടിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. Always invest in red and sell in green. ഇപ്പോൾ റെഡാണ്, അപ്പോൾ റെഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ റെഡിൽ ആവുമ്പോഴാണ് നമുക്ക് അണ്ടർ വാല്യൂഡ് സ്റ്റോക്സ് കിട്ടുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത്തരത്തിൽ അണ്ടർ വാല്യൂഡ് സ്റ്റോക്സിന് വേണ്ടിയിട്ടുള്ള ഹണ്ട് തുടങ്ങിയതും എന്നും നമുക്ക് ഓരോ അണ്ടർ വാല്യൂഡ് സ്റ്റോക്സ് കണ്ടെത്താൻ വേണ്ടി പറ്റുന്നത്. മാർക്കറ്റ് ഒന്ന് തിരിച്ച് കയറി ബൂം സ്റ്റേജിലായി കഴിഞ്ഞാൽ ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും അണ്ടർ വാല്യൂഡ് സ്റ്റോക്സ് കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും എന്നുള്ളതൊരു വാസ്തവമാണ്. സോ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കിട്ടും, കിട്ടാതിരിക്കില്ല എന്നല്ല, പക്ഷെ അപ്പം കിട്ടുകയാണെങ്കിൽ which will be Gems. അതായത് മാർക്കറ്റ് മേലെ കയറുമ്പോഴും നമുക്ക് അണ്ടർ വാല്യൂഡ് ആയിട്ട് സ്റ്റോക്ക് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് നല്ല പൊട്ടൻഷ്യൽ, നമുക്ക് നല്ല ധൈര്യത്തിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ അപ്പോഴും നമ്മൾ വാല്യുവേഷൻ പഠിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ് ഞാൻ. അതിപ്പോൾ എൻ്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലും പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെന്നെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെ ലെസ് സോഴ്സേ ഉള്ളൂ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ നമ്മുടെ ടെംപ്ലേറ്റ് പ്ലാനിൽ ചേരാവുന്നതാണ്. ടെംപ്ലേറ്റ് പ്ലാനിൽ ചേർന്ന് കഴിഞ്ഞാൽ ഈ ഒരു ക്വാർട്ടർ തീരുമ്പോഴേക്ക് നിങ്ങൾക്ക് ഏകദേശം എല്ലാ മെത്തേഡിലും നമുക്കൊരു ഐഡിയ കിട്ടും എന്നുള്ളതാണ്. അപ്പം മാക്സിമം പറ്റുന്നവർ, പഠിക്കാൻ പറ്റുന്നവർ, ലാപ്ടോപ്പ് ഉള്ളവർ, എക്സലൊക്കെ കുറച്ചൊക്കെ ഒരു നോളജ് ഉള്ളവർ ടെംപ്ലേറ്റ് പ്ലാനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലാത്തവർ നമ്മൾ വാല്യുവേഷൻ ചെയ്തു തരാന്നുള്ള രീതിയിൽ തന്നെ അങ്ങനെ പോകാം. ഏതെങ്കിലും പോയിന്റിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ I will help you to you know learn that. So അതാണിപ്പം മറ്റു കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ബി പി സി എല്ലിൻ്റെ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ബി പി സി എല്ലിൻ്റെ ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത് തേർട്ടി സെവൻ പെർസെൻറ്റേജ് ആണ്. Trading multiple forty three percentage, E V EBITDA forty five percentage. So we can see this company as undervalued value investing potential. അതായത് വാല്യൂ ഇൻവെസ്റ്റിംഗിന്റെ വാറൻ ബഫറ്റിന്റെ സ്കൂളിലാണ് ഈ ഒരു സംഭവം വരുന്നത് എന്നുള്ളതാണ്. നല്ല ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള കമ്പനിയാണ്, ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനിയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ you can see dividend കഴിഞ്ഞ കഴിഞ്ഞ ഡിവിഡൻഡ് പത്ത് പോയിന്റ് അൻപതാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു ലക്ഷം സ്റ്റോക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്വാർട്ടറിൽ നമുക്ക് കിട്ടുന്ന ഡിവിഡൻഡ് എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. സോ അതാണ് വാല്യൂ ഇൻവെസ്റ്റിംഗിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ പറയുന്നത് Growth Investing ആണ്. അത് ഞാൻ കണ്ടിട്ടുള്ള ഒരു എക്സാമ്പിളാണ് പുടുംജി പേപ്പർ. പുടുംജി പേപ്പർ എല്ലാ വാല്യുവേഷനിലും നമുക്ക് അതിനെ കാണാൻ പറ്റുന്നത് ഇതായിട്ടാണ്, ഓവർ വാല്യുവേഷനിലായിട്ടാണ്. അതായത് എക്സ് നമ്മളുടെ കൺവെൻഷണൽ വാല്യുവേഷൻ മെത്തേഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഓവർ വാല്യൂഡ് ആയിട്ടാണ്. പക്ഷേ പുടുഞ്ചി പേപ്പറിന്റെ പീറ്റർ ലിഞ്ച് മെത്തേഡ് നോക്കുന്ന സമയത്ത് the upside potential is seventy two percentage. അതായത് വാല്യുവേഷൻ ഗ്രോത്ത് പ്രകാരം നോക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഗ്രോത്ത് നോക്കിയിട്ട് ആണ് അതിനെ ഡിസൈഡ് ചെയ്യുക. സോ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുള്ള റൗണ്ട് ഫിഗർ ആണ് നമ്മൾ എടുക്കുക. Which means ഈ ഒരു അസംഷൻ പ്രകാരം if it is larger than the growth rate is larger than twenty five percentage, we set it into twenty five percentage. ഇവിടെ വന്നിട്ടുള്ള ആവറേജ് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു, but we are setting it to twenty five percentage എന്നുള്ളതാണ്. ഇതാണ് അത് യൂസ് ചെയ്യുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇന്നത്തെ current price one nine three. Okay, പക്ഷേ പറയുന്ന പീറ്റർ ലിഞ്ച് വാല്യുവേഷൻ മെത്തേഡ് പ്രകാരം പറയുന്നത് three hundred and thirty three എന്നുള്ളത്. ഇതെല്ലാം എസ്റ്റിമേറ്റ് ആണ് കേട്ടോ, ഒരു ഗ്യാരണ്ടി ഇല്ല അതുവരെ പോകുന്നുള്ളത്. പക്ഷേ we can get a guidance. നമ്മൾക്ക് വെറും ഒരു ഐഡിയയും ഇല്ലാതെ നമ്മൾ എന്തെങ്കിലും കാണുന്നതിന് പകരമാണ് നമ്മളൊരു ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് കാണേണ്ടത് എന്നുള്ളതാണ്. അത്തരത്തിലാണ് നമ്മൾ ഫെയർ വാല്യുവേഷൻ കാണേണ്ടത്. ഒരു ഫെയർ വാല്യുവേഷൻ മെത്തേഡും കറക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആണെന്ന് ഒരു ആളും പറയില്ല. ഈവൻ ആ വാല്യുവേഷൻ മെത്തഡോളജീസ് യൂസ് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും, ഇപ്പോൾ വാല്യുവേഷൻ്റെ ഒരു ഉസ്താദ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു അശ്വ അശ്വ ദാമോദരൻ ഇന്ത്യക്കാരനായിട്ടുള്ള ആളാണെങ്കിലും പറയുക അത്രയേ ഉള്ളൂ. We can maximum try our best to get the best estimate എന്നുള്ളതാണ്. സോ ഒരു അറൗണ്ട് ഒരു അപ്രോക്സിമേറ്റ് ഫ്രീ ഫിഗർ ആണ് നമുക്ക് കിട്ടുക. പക്ഷെ നമുക്ക് അത്തരം ഡാറ്റ നമുക്ക് കിട്ടുന്ന സമയത്ത് we are informed into investing. അതായത് ഇൻഫോംഡ് ഇൻവെസ്റ്റിങ്ങിന് വേണ്ടി സഹായിക്കും എന്നുള്ളതാണ്. ഒരു എന്താ പറയുക, വെറുതെ ഇരുട്ടത്ത് തപ്പുന്നതിന് പകരം we are getting some lights there. So ആ ഒരു തരത്തിലാണ് നമ്മൾ അതിനെ എടുക്കേണ്ടത് എന്നുള്ളതാണ്. സോ പീറ്റർ ലിഞ്ച് വാല്യുവേഷൻ നമ്മൾ ഇനി പഠിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ നമുക്ക് പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിവേ മറ്റേ ടെംപ്ലേറ്റ് പ്ലാനിൽ വരുന്ന ആളുകൾക്ക് നമുക്ക് ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ ഉണ്ട്. അതുപോലെ തന്നെ trading multiple, E V EBITDA മെത്തേഡുകളുണ്ട്. E V EBITDA നമുക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാമെന്നാണ് നമ്മുടെ അശ്വത് ദാമോദരൻ്റെ ഒരു ആർട്ടിക്കിളിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിവിഡൻഡ് ഡിസ്കൗണ്ട് മെത്തേഡും ഉണ്ട്. ഡിവിഡൻഡ് ഡിസ്കൗണ്ട് മെത്തേഡിലൊക്കെ ഇത് അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് കാണുന്നത്. ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനികൾക്ക് ആ ഒരു മെത്തേഡ്. സോ ടെംപ്ലേറ്റ് പ്ലാനിൽ ജോയിൻ ചെയ്യാൻ മാക്സിമം നോക്കുക, പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ക്വാർട്ടർ കഴിയുമ്പോഴേക്ക് നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. പീറ്റർ ലിഞ്ച് വാല്യുവേഷൻ നമുക്ക് വേറെ തന്നെ ഒരു ചെറിയൊരു ക്രാഷ് കോഴ്സ് ആയിട്ടാണ് വിചാരിക്കുന്നത്. കാരണം അതൊരു ഡിഫറെൻറ്റ് സെഗ്മെന്റ് ആണ്. ഇതൊക്കെ മാറിയിട്ടുള്ളൊരു കാൽക്കുലേഷൻ മെക്കാനിസം ആണ് അതിന് വരുന്നത്. So firstly we'll go for value investing classes and then growth ഇൻവെസ്റ്റിംഗിൻ്റെ വാല്യുവേഷനിലേക്കും പോകുക എന്നുള്ളതാണ്. So that's it for today. We'll see with another exclusive video. So happy new year to all my <laughs> members. Uh, I'm hoping that we'll have a good year ahead, a profitable year ahead. Okay, thank you.